ചേട്ടാ ഈ സിനിമയ്ക്കൊക്കെ വേണ്ടി വീശിയിട്ടുണ്ടെന്നാ പറയുന്നത്.
ആ പിന്നെ വീട്ടിൽ കൊണ്ട് കാശ് എന്റെ നിങ്ങളുടെ ക്യാഷ് വെച്ചിരിക്കണല്ലോ.
ആണല്ലേ?
ഇതാ അടി കൊടുത്തോ.
ആ കൊടുത്തോ പണി. ആ ചേട്ടായിക്ക് ഒരുപാട് മീൻ ആ വീശലിൽ കിട്ടട്ടെ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ എഴുപുന്ന എന്ന് പറയുന്ന സ്ഥലത്താണ്. എഴുപുന്ന എന്ന് പറയുന്ന സ്ഥലം അവിടെ എഴുപുന്ന വടക്ക് ഭാഗമാണ്. ഇത് നീണ്ടകര അങ്ങനെയാണ് കേട്ടോ ഈ സ്പോട്ടിന് പറയുന്നത്, നീണ്ടകര. അപ്പോൾ ഇവിടെ ഒരു സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സൺസെറ്റിൻ്റെ വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പ്ലേസ് ഉണ്ട്. ഇതുപോലെ തന്നെ ചെമ്മീൻ കെട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഈ സൈഡിലൊക്കെ, ഈ സൈഡിലെ ചെമ്മീൻ കെട്ട്, ഈ രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ചെമ്മീൻ കെട്ടുകളാണ്. കിലോമീറ്ററുകളാണ് ഇതുപോലെ ചെമ്മീൻ കെട്ടുകൾ കാണുന്നത് നമ്മൾ വന്ന വഴിക്കൊക്കെ. അപ്പോൾ നല്ല കിടുക്കാച്ചി വ്യൂ പോയിന്റ് ആണ്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല കിടുക്കാച്ചി വ്യൂ പോയിന്റ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ആ കാണുന്ന ഭാഗം കണ്ടോ. അങ്ങോട്ടൊക്കെ കുറച്ച് പോകാന്നുള്ള ഒരു പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. സംഭവം ഞങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് നിർത്തി കുറച്ച് നേരം ഇരിക്കും, അങ്ങനെ പോവും. അങ്ങനെയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ ഒരു ചെറിയ മിനി പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിലായിട്ട് ഓരോ ചെയറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം നമുക്കൊരു ഈവനിങ് വന്ന് ഇരിക്കാൻ പറ്റുന്ന, മക്കളായിട്ടൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മിനി പാർക്കാണ്. സമയം എന്താ തന്നെ?
5 മണി.
5 മണിയായി. അപ്പോൾ 6:30-ക്കാണ് സൺസെറ്റ്. നമുക്ക് എന്തൊക്കെയാലും ഇവിടെ നിന്ന് സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ട് പോവാം. ഇത് തന്നെ ഇവിടെ താറാവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് അവിടുന്ന് ഈ ഒരു കെട്ടിൻ്റെ സെൻറ്ററിലോട്ട് പോകാനുള്ള നടപ്പാ കേട്ടോ. അപ്പോൾ ആ സൈഡിൽ കൂടിയുള്ള വഴിയെ ഇങ്ങോട്ട് വന്നത്.
അടി സക്കേ
ആ സൂക്ഷിച്ചു വരണേ.
വേറെ
നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എന്തൊക്കെയാലും നമുക്കൊരു ഈവനിങ് ഒക്കെ അല്ലെങ്കിൽ മോർണിംഗ് ടൈമൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു നല്ല കിടുക്കാച്ചി സ്പോട്ട്. ഒന്ന് വായൻ്റെ തന്നെ
അല്ല ഞാൻ തന്നെയാണിത്.
ഉണ്ടോ? ദേ ഇവിടെ കെട്ട് നോക്കാനൊക്കെ ഇരിക്കുന്ന ചെറിയ ഒരു ഷെഡാട്ടോ ഈ കാണുന്നത്.
ആവശ്യം മറിഞ്ഞു കിടക്കണതൊക്കെ തെങ്ങ് തന്നെയല്ലേ?
തെങ്ങ്, ആ തെങ്ങാണിത്. നേരത്തെ ചെമ്മീൻ കെട്ടായിരുന്നു. നേരത്തെ അല്ല, ഇപ്പൊ ചെമ്മീൻ കെട്ടാണ്. നേരത്തെ നെൽകൃഷി അങ്ങനെ സംഭവമായിരുന്നു.
അല്ല, തെങ്ങാണ് മറിഞ്ഞു കിടക്കണതൊക്കെ അങ്ങോട്ടൊക്കെ.
ഉണ്ട്, ദേ അവിടെ ഒരു പാലമുണ്ട് കേട്ടോ. അതേ അതുണ്ടോ. ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് നേരെ തിരിച്ചു പോന്നു. അങ്ങോട്ട് എന്താ പറയാ, എനിക്ക് നടക്കാം, പക്ഷെ ഇവള് അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല. അവിടെ കുറച്ച് ഡേഞ്ചറാണ് അങ്ങോട്ടുള്ള വഴിയൊക്കെ.
നല്ല രസമുണ്ടോ ഇവിടെ ഇരിക്കാനായിട്ട്?
ആ അപ്പൊ അങ്ങനെ ഇവിടെ ഞങ്ങൾ റെസ്റ്റായി.
ഇവിടെ കിടന്ന് ഉറങ്ങാം, ഇവിടെ കിടന്ന് ഉറങ്ങാൻ.
ഇനി എന്തൊക്കെയായാലും 6:30 വരെ ഞങ്ങളിവിടെ കാക്കണം. ഇപ്പോൾ 5:30 ആ ടൈമേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂറും കൂടി ഉണ്ട്. വേറെ ഏതെങ്കിലും സൈഡിലോട്ട് പോകാനുണ്ടോന്ന് നോക്കിയാൽ ഒന്ന് നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? ആ സൈഡ്
പോ.
ഉണ്ടോ? ഇവിടെ welcome Neendakara, ഇത് നമ്മുടെ ഗ്രാമം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സൈൻ ബോർഡ് ഉണ്ട്. സൈൻ ബോർഡല്ല, welcome board. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. ഇത് അവിടുന്ന് വെട്ടടിക്കുന്നതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്നറിയില്ല. ഇത് തുറവൂർ കുമ്പളങ്ങി റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ഒരു 20-22 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ ഇങ്ങോട്ട്. അതുപോലെ തന്നെ ആലപ്പുഴ നമ്മൾ ബീച്ച് ലൈൻ റോഡ് വരുന്ന വഴി നമുക്ക് ഇങ്ങോട്ട് ടച്ച് ചെയ്ത്, അതായത് എരമല്ലൂരിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി നമുക്ക് പോകാവുന്നതാണ്. ഇവിടെ ഒരു ബജിക്കട ഉണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് വന്ന വഴി തന്നെ ബജ്ജി ചായ ഒക്കെ കുടിയൊക്കെ കഴിഞ്ഞതാണ്. ഉണ്ടോ, ഇപ്പൊ അത്യാവശ്യം ആളായി തുടങ്ങി ഇവിടെ. ഇവിടെ ഇല്ലെന്നും പറഞ്ഞിരിക്കുമായിരുന്നു ദേവനെ.
ഇതല്ലേ
ആ, എവിടെ ചെന്നാലും ഒരു രക്ഷയില്ല നമ്മുടെ ആൾക്കാരെ കൊണ്ട്. I love Neendakara ഇതുണ്ടോ, ഇങ്ങനെയുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പ് ആട്ടോ. രാത്രിയിൽ ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഫോട്ടോ അല്ല, വീഡിയോ ആണ് തന്നെ.
നിന്നാ മേടിക്കണ്ട, അട്ടാണി മേടിച്ചത്. ആ
അത് മതി, അത് മതി.
ചേച്ചി, ഈ ഒരു അട്ടാണി എത്ര? 10 ആണോ?
ഇപ്പൊ നമ്മളിവിടെ കണ്ട രണ്ടാമത്തെ കടയാട്ടോ ഇത്. ചെറിയ വണ്ടിക്കട. ശരിക്കും ഒരു തനി നാട്ടിൻപുറമാട്ടോ ഈ കാണുന്നത്. കുറേ ആൾക്കാർ, കുറേ സൈക്കിൾ യാത്രക്കാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറിയപ്പോഴേ അവിടെ ഒരു ചേട്ടായിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്, വല വീശി. ആ ചേട്ടായി വല വീശുന്നതൊക്കെ നമുക്കൊന്ന് പകർത്താൻ പറ്റുമെന്ന് നോക്കാം.
ആണ് കഴിഞ്ഞ അല്ല, ഇപ്പോൾ ചെയ്യുമല്ലോ, അന്നേരം എടുക്കാമല്ലോ പറഞ്ഞു. ഞാൻ നാരനല്ലേ?
നീ എവിടെ ദൂരി?
ഞങ്ങളുടെ വീട് പെരുമ്പളം, അവിടെ അപ്പുറത്തെ കരയാ.
അവിടെയൊക്കെ ഇത് വീഴ്ച.
ഉണ്ടുണ്ട്. നമ്മുടെ ചേട്ടായി അവിടെ നിന്നായിരുന്നു വീശിക്കൊണ്ടിരുന്നത്. നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മീനൊന്നുമില്ല. അപ്പോൾ നേരെ ഇപ്പുറത്തെ സൈഡ് എന്താ ഈ റോഡിൻ്റെ ഈ സൈഡായിട്ട് വന്ന് വീശാൻ പോവാണ്.
ഇവിടെ ഞാൻ സിനിമാക്കൊക്കെ വേണ്ടിയിട്ട് വീശിട്ട്.
ആണല്ലേ? ചേട്ടായി സിനിമയ്ക്കൊക്കെ വേണ്ടി വീശിയിട്ടുണ്ടെന്നാ പറയുന്നത്.
ആ പിന്നെ വീട്ടിൽ കൊണ്ടത് കാശ് തന്നു.
ആണല്ലേ?
എന്തായാലും നിങ്ങളുടെ ഞാൻ ചോദിച്ചിരിക്കണല്ലോ കേട്ടോ. എന്താ അടി കൊടുത്തോ?
ആ കൊടുത്തോ പണി. ആ ചേട്ടായിക്ക് ഒരുപാട് മീൻ ആ വീശലിൽ കിട്ടട്ടെ. ആ ഉണ്ടോ? സമയമാവും തോറും സൺസെറ്റ് ടൈം ആയപ്പോഴത്തേക്കും ഈ സൈഡ് മുഴുവൻ ആൾക്കാരായി കേട്ടോ. സൺസെറ്റ് അങ്ങനെ പതിയെ ആയി വരുന്നു. ഇവിടെ ഒരു വേറൊരു കട തുടങ്ങി കേട്ടോ. തുടങ്ങിയെന്നല്ല കേട്ടോ, ഞങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നു. ഇതിപ്പോൾ അത് തുറന്നിട്ടുണ്ട്. നമുക്കത് എന്താ സംഭവം നോക്കാം. വണ്ടി ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് കിടക്കണം. വിൻ പാർക്ക് ക്രിയേറ്റഡ് എന്താന്ന് വെച്ചാൽ പറഞ്ഞു. നമ്മളിവിടുന്ന് ഒരു മോമോസ് ഓർഡർ ചെയ്തായിരുന്നു. സംഭവം എന്തെന്നാണ് സംഭവം എന്നൊന്നും നമുക്ക് അറിയില്ല. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഷോപ്പാണ്. അപ്പോൾ സൺസെറ്റ് അങ്ങനെ പതുക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് വൈൻഡപ്പ് പറഞ്ഞേക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നോണ്ട് പറയാം. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ലൊരു കാഴ്ചയുമായി വീണ്ടും വരുന്നത് വരെയും ബൈ ബൈ.
ബൈ.
ഓക്കെ.